ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അഞ്ചരക്ക് നമ്മൾ ആദ്യം ഞാനും എണീറ്റ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓന് രാത്രി എന്താ മിഠായിന്റെ കേസും പറഞ്ഞ് എണീറ്റതാണ് കേട്ടോ ഉറക്കത്തിൽ. അപ്പം അങ്ങനെ വന്ന് ചായ ഉണ്ടാക്കി. പിന്നെ പെട്ടെന്ന് തന്നെ ചോറിനുള്ള വെള്ളം വെക്കും കേട്ടോ. പൊന്നൂന് ഏഴേകാലിന് പോവണം. അപ്പം ഇത് കണ്ടോ, ഞാൻ ഇന്നലെ രാത്രി ഉച്ചക്ക് സാമ്പാറായിട്ട് ഉണ്ടാക്കിന്ന്. അപ്പോൾ ഓക്ക് ഇഡലി വേണം പൊന്നൂന്. എന്നിട്ട് ഓൾ പറയണ എപ്പോഴാ വെച്ചാൽ ഒമ്പത് മണിക്കാട്ടോ ചോറുന്നുമ്പോൾ. അപ്പോൾ വാ പോയിക്കാണ്ട് കൊടുന്നതാട്ടോ ഈ ഇഡലി പാക്ക്. ഇതിൽ ഒരു കിലോന്റെ പാക്കാണ് കേട്ടോ, ഒരു കെ ജി ഉണ്ട്. അത് എഴുപത് രൂപയാണ്. അപ്പം ഞാൻ കുറേ മുന്നേ ഇത് വാങ്ങിന്ന് കേട്ടോ. പക്ഷെങ്കിൽ അന്ന് തന്നെ ഇത് സോഫ്റ്റ് അല്ല, ഇഡലി സോഫ്റ്റ് അല്ല കേട്ടോ. കുറച്ചിങ്ങനെ എന്താ പറയുക, ആടായിട്ടുള്ളൊരു ഇഡലിയാണിത് കേട്ടോ. അപ്പോൾ ദോശ കുഴപ്പമില്ല, ഇഡലിക്ക് അത്ര പോരാ. അപ്പോൾ ഇഡലി തന്നെ വേണമല്ലോ, കണ്ടില്ല നല്ല തിക്കായിട്ടുള്ളതാവും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റൊന്നും വെള്ളം ഒഴിച്ചൊന്നും അയച്ചൊന്നും കൊടുത്തില്ല. ആ കവറിൽ കുറേ ഉണ്ടായിരുന്നു, അതിൽ വെള്ളം ഒഴിച്ച് അയച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷെങ്കിൽ അത് വിട്ടുപോയിട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ സാമ്പാർ ഇതാ കുറച്ചുള്ളൂ കേട്ടോ, അത് നിറയെ ഉണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങളെന്റെ സാമ്പാറിന്റെ റെസിപ്പി കണ്ടിട്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോണ്ട് കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് ഇങ്ങനെ തന്നെ എടുത്തിട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയില്ല, അതാ ഒരു ഭയങ്കര തിരക്കല്ലേ രാവിലെ. ഏഴേകാലാകുമ്പോഴത്തേന് പാത്രത്തിൽ ചോറാവണം, ചായയും കടിയാവണം. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ എണ്ണ പുരട്ടിയിട്ട് കേട്ടോ ഞാൻ ചുടൽ. പിന്നെ ഇതുണ്ടല്ലോ ഈ ഒരു ഇതിന്റെ ഇതെന്താ വെച്ചാൽ ഇഡലി ചെമ്പിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെറിയ ഇഡലി ആവട്ടെ ഇതിൽ കിട്ടുക. പിന്നെ അതുമല്ല, ഇതിൽ നാല് ഇതാണ് വരുന്നതെങ്കിലും നമുക്ക് മൂന്നെണ്ണത്തിലേ ഇത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അടിയത്തേൽ വെള്ളം കയറും. ഇത്തിരി വെള്ളം നമ്മൾ ആ ഒരു പാത്രത്തിൽ വെക്കണമെങ്കിലും അടിയത്തേൽ വെള്ളം കയറും കേട്ടോ. പിന്നെ വിസിലും കൂടി അല്ലേ, വിസിൽ കുറച്ച് കഴിയുമ്പോൾ പൊങ്ങും കേട്ടോ, ആ ഒരു അടപ്പ് പൊങ്ങും. പിന്നെ ഉള്ളിലേക്ക് അതിന്റെ ആ ഒരു നീരാവില്ലേ അത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇഡലിയൊക്കെ ആടായി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാൻ വെള്ളം ഒഴിക്കാതെ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ലെയർ ഉണ്ടാവുമല്ലോ, നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അടിയത്തെ ലെയറിന് ഒരു ഇതുണ്ടാവും, എന്താ പറയുക, ഇതിങ്ങനെ അടിയിൽ ഇങ്ങനെ തട്ടുന്നോണ്ടൊരു കുഴി ഉണ്ടാവും കേട്ടോ. നന്നടിയത്തെ ലെയർ എനിക്ക് വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. ഈ ഒരു മാവ് എന്താ വെച്ചാൽ കട്ടിയായിട്ടായിരിക്കും. പിന്നെ ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അവസാനത്തൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കണ്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അപ്പം ഞാനേ ഒരു ചായ കുടിച്ചിട്ടോ. എനിക്ക് തോന്നുന്നു സ്കൂൾ തുറന്നിട്ട് ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുടിക്കുമ്പോൾ ഏഴരയൊക്കെ ആവും, ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ടാണ് കുടിക്കൽ. അപ്പം ഞാൻ എടുത്തിട്ട് എനിക്ക് ഭയങ്കര എന്താ വയറിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുക. എന്താ വെച്ചാൽ രാത്രി ഉപ്പുമാവാ കഴിച്ചിരുന്നത് കേട്ടോ. അപ്പം കണ്ടതാണ് ഇതുപോലെയാണ് കേട്ടോ ആവി വരുന്നത്, കണ്ടില്ല. അപ്പം നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം ഇതായി കിടക്കൂട്ടോ. നമ്മൾ ചോറ് ഇതാ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ ഇരുന്ന് കാണ്ടൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച്, കാരണം ചോറിന് അരിയിട്ടല്ലോ, പിന്നെ ഇനി അത് റൈസ് കുക്കർക്ക് ഇറക്കി വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഓൾക്ക് ഇപ്പോൾ കറി കൊണ്ടുപോകലില്ല, എന്താണെന്നറിയില്ല ആ പെണ്ണിന് കറി വേണ്ട കേട്ടോ. അപ്പം ഇന്ന് ഇഡലിക്ക് സാമ്പാറും കൂടി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് സാമ്പാർ ഞാൻ കവറിലോ അല്ലെങ്കിൽ അവളിപ്പോൾ ഇങ്ങനത്തെ മറ്റേ സ്റ്റീൽ പാത്രം ആവുകൊണ്ട് അതിൽ പാത്രമില്ലല്ലോ. ഇപ്പം പറഞ്ഞ പഴയ പാത്രത്തിൽ കുറച്ച് സാമ്പാറും കേങ്ങ് പൊരിക്കാന്നുണ്ട് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്നാൽ അതും അച്ചാറും കൊണ്ടുപോയാൽ മതി.
മറ്റെന്താ ഒമ്പതിലൊക്കെ പഠിക്കുമ്പോൾ കറി നിർബന്ധമായിരുന്നു, കടല ചെറുപ്പയർ എന്തായാലും. കണ്ടോ നമ്മുടെ ഒരു ഇഡലി മുകളിലത്തെ ആ ഒരു ഇതാണ് കേട്ടോ, കുഴപ്പമില്ല. രണ്ടാമത്തെ ഉണ്ട് ഇങ്ങനെ അമ്പി നിൽക്കുന്ന കാരണം ഉള്ളു വേഗം കുറച്ച് പ്രയാസം കേട്ടോ. അതുകൊണ്ട് മൂന്നാമത്തെ ഞാൻ ഒന്നും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. പക്ഷേങ്കിൽ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ എടുക്കേണ്ടിയിരുന്നു. ഞാൻ ഉണ്ടാക്കുമ്പോൾ സാധാരണ അങ്ങനെയല്ല, നമ്മൾ അരക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കേണ്ടിയിരുന്നു. എന്തോ മാവിൻ്റെ എന്തൊക്കെയോ ഒരു തന്നെയാണ്. എന്തായാലും അങ്ങനെ അത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ, അപ്പോൾ നമ്മൾ മൂന്നെണ്ണം ആവുന്നുണ്ട്. പിന്നെ അതാ ഒരു കിഴങ്ങെടുത്തിട്ട് ഓക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താട്ടോ. പക്ഷേ ഇങ്ങനെ ഒരു വെള്ളമായിട്ടുള്ള കിഴങ്ങാട്ടത്, നമ്മൾ ആ പൊടിയുള്ള ആ ടൈപ്പല്ല അത് കേട്ടോ. എന്നാലും ഞാനത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോത്തിന് അല്ലുവിനെ വിളിച്ചിട്ടുണ്ട്. ആറേ മുക്കാലായപ്പോത്തിന് ഏഴരക്കാണ് മദ്രസ്, എന്നാലും ഒരു ഏഴേകാലിന് പോകണം കേട്ടോ. അപ്പോത്തിന് ആകുള്ളൂ ഇത്. പല്ലേച്ച് മൂത്രമൊഴിച്ച് വന്ന് പല്ലേച്ച് പിന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ച് ബാത്റൂമിൽ പോയി. അപ്പോൾ പൊന്നു അതിൻ്റെ ഇടയിൽ വന്നിട്ട് മൂന്ന് ഇഡലിയൊക്കെ എടുക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം കഴിച്ചിട്ടുള്ളൂ. ഇനി വന്നിട്ട് കഴിക്കാൻ, രാവിലെ കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരും എന്ന് പറഞ്ഞിട്ടുള്ളൂ. കാരണം നേരത്തെ കഴിക്കില്ല, ആറേ മുക്കാലിന് കഴിക്കണം. അപ്പോൾ അവൾക്കുള്ള ചോറാണ് കേട്ടത്. ആ കിഴങ്ങ് പൊരിച്ചത് മൊത്തം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റവർക്ക് ഞാൻ വേറെ പൊരിച്ചെടുത്തൊക്കെ കേട്ടോ. കാരണം ആ നേരമായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവർക്ക് പൊരിച്ച് വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേന് തണുത്ത് ഇതാവും കേട്ടോ. അങ്ങനെ ഇതാ ഏഴ് മണി ഏഴ് പത്തൊക്കെ ആയപ്പോഴാണ് നമ്മൾ അല്ലു മദ്രസക്ക് പോവാണേ. പിന്നെ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. നാരങ്ങയും അതുമാണ് കേട്ടോ, കാരക്കയും കൂടിയാണേ. ഇത് കല്യാണ വീട്ടിലുണ്ടാക്കുന്ന അച്ചാറാണ് കേട്ടോ. എൻ്റെ മൂ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ എല്ലാം വെച്ച് അങ്ങനെ തന്നെ പറയല്ലേന്ന് പറയണ്ട കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. കണ്ടില്ലേ, ചോർക്കൊക്കെ ഒരു മധുരവും പുളിപ്പൊക്കെ കൂടെ ചേർന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ മുപ്പതാം തീയതിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഇതന്നെ ഇന്ന് ഇടാം, നാരങ്ങച്ചാറും വേറെ എടുത്ത് വെച്ചത് പിന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ടോ. പൊന്നു പോവാൻ നിൽക്കുകയാണ്. ഏഴേ കാലായിട്ടുള്ളൂ കേട്ടോ. ഓള് മാറ്റിയാണ്. പണ്ട് ഏഴ് ഇരുപതായപ്പോഴാണ് ഓള് പോവാൻ വേണ്ടി കണ്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഇറങ്ങാൻ വേണ്ടി നിൽക്കണുള്ളൂ. പിന്നെ ആദ്യക്കുട്ടി വണ്ടികളൊക്കെ കൊണ്ടുവന്ന് കണ്ട് ഇങ്ങനെ ആക്കി വെച്ചതുണ്ട് കേട്ടോ. രാവിലത്തെ പണി അവൻ്റെ ഇതേനു. അങ്ങനെ മുത്തുട്ടിയൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഓള് പൊന്നൂനോട് എന്തോ പറയാണ് കേട്ടോ, എൻ്റെ ഷാളിൽ എന്തോ എന്തോ കാര്യമൊക്കെ പറയാണ്. അപ്പോൾ ഓള് ചെരുപ്പുണ്ടോ, ചെരുപ്പ് ഉള്ളിൽ നിന്ന് പോരാനാണ്. മഴയും കൂടി ആയിട്ട് ഭയങ്കര വൈക്കലാണല്ലേ ഈ ചെരുപ്പൊക്കെ എന്ന് പറഞ്ഞാൽ മിൻസാവുകൊണ്ട് ഭയങ്കര ഇതാണ്. അപ്പോൾ ബാ ഇവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇനി ഇരുമ്പിൻ്റെ ചെരുപ്പാണ്ടിട്ടൊക്കെ ചോദിക്കാണ്ട്. രണ്ട് മാസം മൂന്ന് മാസം ഒന്നും നിൽക്കൂല കേട്ടോ ചെരുപ്പ്. അപ്പം എൻ്റെ പുതിയ ചെരുപ്പ് ഇട്ടാട്ടോ മുപ്പത്തി പോവാൻ നിൽക്കണത്. മറ്റേ ചെരുപ്പിൻ്റെത് വേറൊരു ചെരുപ്പുണ്ട്, അതും വള്ളി ഇങ്ങനെ ഉള്ളിൽ നിന്ന് പോരാനാക്കി വെച്ചിക്കണ്. കാലൊക്കെ തുടച്ച് കണ്ട് ചെരുപ്പിടാല്ലോ. അതെൻ്റെ കുട്ടി രാവിലെ തന്നെ കണ്ടോ പാൽപ്പൊടി ആയിട്ടാ കഴിക്കണത്. ഇഡലി ഒന്നും കഴിച്ചിട്ടില്ല. ഇഡലി നല്ല പുളിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അവനക്കും അത്ര വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ പൊന്നു പോവാ. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ഓൾക്കിപ്പോൾ ട്യൂഷന് പോകാൻ തുടങ്ങിയല്ലോ. ട്യൂഷന് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞില്ലേ, ഏപ്രിലിൽ തുടങ്ങി ട്യൂഷന് നാലാം തീയതി കേട്ടോ. അപ്പോൾ ട്യൂഷനിൽ ഫസ്റ്റ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് കുട്ടികളുടെ എക്സാം എടുത്തതിൽ ഓക്കാണ് ഫസ്റ്റ്, നൂറ്റി എൺപത്തിയേഴ് മാർക്കുണ്ടേ.
പിന്നെ നിങ്ങൾ ഈ സാധനം കണ്ടിക്കണോ? ഇത് ചെരങ്ങൻ്റെ വേറെ എളാപ്പാൻ്റെ മുത്താപ്പാൻ്റെ കുട്ടിയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് സംഭവം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണണം. അപ്പം ഞാൻ കടയിൽ ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പം അവർ പറഞ്ഞത് ഇത് മത്തനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടായിക്കോട്ടെ, തേങ്ങ അരച്ചെന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ഞാൻ കുറച്ച് ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കറി എൻ്റെ അല്ലൂന് സാമ്പാറും ചെറിയ പുളിയുണ്ട്, ഇഡ്ഡലി നല്ല പുളിയുണ്ട്, കഴിക്കൂല എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അവർക്കുള്ള കേങ്ങ് പൊരിച്ച് വെച്ച് പിന്നെ എൻ്റെ മുത്തുട്ടി ഇതാ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുട്ടി ആ പാൽപ്പൊടിയും കൊണ്ട് നിൽക്കുക കേട്ടോ. ഓൻ അതൊന്നും ഞാൻ തിന്ന് തീർത്തിട്ടില്ല. അങ്ങനെ ഇത്തിരി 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 എടുക്കും. ഏഴ് മുപ്പത്തഞ്ചായിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാ, ഞാനിവനെ ഒരു വലിയൊരു ജെ സി ബിയും ഒരു ലോറിയും കൂടെ വാങ്ങിക്കൊടുത്തി. നിങ്ങൾ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അനിയത്തിൻ്റെ കുട്ടി എപ്പോഴും ചോദിക്കും കേട്ടോ, എൻ്റെ എന്താ ആദ്യക്കുട്ടീൻ്റെ വണ്ടിയില്ല അവിടെ, ഞാൻ കളിക്കാൻ വരേണ്ടി പറഞ്ഞാൽ അതിൻ്റെ ഇതെന്താ വെച്ചാൽ പൊട്ടിച്ചിട്ടുണ്ട്. ഇതെന്താ വെച്ചാൽ ഇവിടുന്ന് ഇങ്ങോട്ട് എറിയ അകത്തേക്ക്, പിന്നെ ഓൻ തന്നെ കൊണ്ടുവന്നതുപോലെ വെക്കും കേട്ടോ. പിന്നെ എറിയ അകത്തേക്ക് കേട്ടോ. രണ്ട് ഈ മറ്റേ ബാസ്ക്കറ്റിൽ നമ്മൾ എന്താ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണേ അങ്ങനത്തെ രണ്ടെണ്ണത്തിൽ കളിപ്പാട്ടുണ്ട് കേട്ടോ. അതേ മുകളിൽ കൊണ്ടുവച്ചേക്കാണ്. കാരണം ഈ എറിച്ചിലും പെറുക്കി വെക്കലും തന്നെയുള്ളൂ. ഇപ്പോൾ ഓൻ ഇവിടുന്ന് എല്ലാവർക്കും ചോദിക്ക്, എല്ലാവർക്കും സുഖാണോ?
ആണ്. എല്ലാവർക്കും സുഖാണ്.
സുഖാണെന്നല്ല, ആണോ
ആണ്.
ആണോന്ന് ചോദിക്കേ.
ആണ്.
ആണെന്നല്ല, ആണോ? നിങ്ങൾക്കൊക്കെ സുഖാണോ? നിങ്ങൾ ചാ ചായ കുടിച്ചോ ചോദിച്ചോക്കാന്നാ.
ആണ്. കാല് കുത്തുവോ?
ഇങ്ങോട്ട് ചോദിക്കേ.
ക- കുത്തി.
അങ്ങനെ ദാ തന്തി മക്കളും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സൈക്കിള് രണ്ട് മൂന്ന് സൈക്കിള് പഴയത് കൊടന്നിട്ട് രണ്ട് സൈക്കിൾ കേട്ടോ. ഒന്ന് താത്താൻ്റെ മകൻ്റെ നല്ലതൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പൊന്നൂന് ചെറുപ്പത്തിൽ വാങ്ങിയൊരു സൈക്കിളുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം നന്നാക്കണം, ടയറും കാര്യമൊക്കെ ഇതായിട്ട് അതൊക്കെ നന്നാക്കണം കേട്ടോ. ഇത് ആദ്യക്ക് നേരാക്കിയതാട്ടോ ഇപ്പോൾ ഈ മുത്തുട്ടി പോണ സൈക്കിള്. ഞാൻ പിന്നെ അവിടുന്ന് കുറച്ച് കണ്ടു കണ്ട് എത്തി കയറി. എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കണം കേട്ടോ. സാമ്പാർ കഴിയാനായിട്ടുണ്ട്, കാരണം ഇന്നലെ ഉണ്ടാക്കിയല്ലേ. പിന്നെ അത് കഴിഞ്ഞ് പാത്രം കഴുകാൻ വേണ്ടി നിന്ന്, പാത്രം കഴുകാൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇനിയിപ്പോൾ കുറച്ചുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചുണ്ടാവും. ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യം നമുക്ക് പാത്രം കഴുകാനുണ്ടാവും അല്ലേ. ഞാൻ അങ്ങനെ ആലോചിക്കട്ടെ, രാവിലെ എണീറ്റാൽ ഇതന്നെ കേട്ടോ ഇന്ന് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള പണികളാണല്ലേ. ഒരു വേറെ അതിലൊരു മാറ്റം എന്ന് വെച്ചാൽ പുറത്ത് പോവുകയാണെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവും എന്നല്ലാതെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ദിവസമുള്ള പണി. പക്ഷെ ഇന്ന് അലക്കാനില്ല. ഇന്നലെ യൂണിഫോം ആറ് കൂട്ടം, മൂന്നാളതും ആറ് കൂട്ടം കോട്ടുകളും അതും ഇതും ഒക്കെ ആയിട്ടൊക്കെ അലക്കി സ്ഥിരിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് അലക്കില്ല, ഇനി നാളെ ചൊവ്വാഴ്ച അലക്കൂട്ടോ. ചൊവ്വാഴ്ച പിന്നെ ഒരു കൂട്ടം ഉണ്ടാവുമല്ലോ, അപ്പം നാളെ അലക്കാമെന്ന് വിചാരിച്ച്. അല്ലാതെ അധികമൊന്നും അലക്കാനില്ല കേട്ടോ. എല്ലാവരും ആ ഒരു വൈകുന്നേരം ഊരിയിട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ തുടക്കാൻ എന്നും തുടക്കണം കേട്ടോ. നമ്മൾ ആദ്യക്കുട്ടി ഇപ്പോൾ മൂത്രയിക്കൊന്നുമില്ല, അകത്തൊന്നും മൂത്രയിക്കൂല, നല്ല കുട്ടിയാണ്. പക്ഷേങ്കിൽ ഓൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്തുണ്ട്, അതാണ് ഞാൻ മോനെ നോക്കി പറഞ്ഞത്. മൂത്രയിക്കൽ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി മൂത്രയിക്കും ഉറക്കത്തിൽ, അപ്പം ഞാൻ പമ്പീസ് ഇട്ട് കൊടുക്കും കേട്ടോ. പകൽ അങ്ങനെ പുറത്തേക്ക് പോവും, പുറത്ത് പോയിട്ട് അങ്ങനെ ഒഴിക്കും കേട്ടോ. അപ്പം നല്ല എൻ്റെ സുന്ദരമോനായിക്കില്ലേ. ആ അപ്പം അങ്ങനെ പാത്രങ്ങൾ കുറച്ചൊക്കെ കഴുകി കഴിഞ്ഞിട്ടോ. അപ്പോത്തിന് നമ്മൾ ഓരോരോ പണികൾക്ക് വേറെ തിരിഞ്ഞു. കുറച്ച് കഴുകിയത് എന്താ വെച്ചാൽ ബാക്കി ഇങ്ങനെ പൊതിരാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഇത് തൊണ്ട് കളഞ്ഞ് കാണ്ടേ ഇങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചിരങ്ങയൊക്കെ നുറുക്കൂലേ, അതുപോലെ നുറുക്കിയെടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. തേങ്ങ നല്ല ജീരകവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച് കേട്ടോ. അത് അങ്ങനെ നുറുക്കി വെച്ച് പിന്നെ ഇന്ന് എന്താ ഉപ്പേരി ഉണ്ടാക്കുക എന്നിങ്ങനെ നോക്കുക കേട്ടോ. ക്യാരറ്റ് ഒക്കെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ കയ്പ്പങ്ങ ആർക്കും അത് ഇഷ്ടമല്ല. പിന്നെന്താ വെച്ചാൽ വഴുതനങ്ങ അത്ര കയ്പ്പങ്ങ ആരും കൂട്ടൂല കേട്ടോ. വഴുതനങ്ങ ഞാനും ഭാവി മാത്രം കൂട്ടുള്ളൂ. ഈ വഴുതനങ്ങ ഉണ്ടല്ലോ ഇവിടെ ഒരാളും കഴിക്കൂല കേട്ടോ. ഭാവി ഞാനും കഴിക്കും. പിന്നെ കയ്പ്പങ്ങയാണെങ്കിൽ തീരെ ആർക്കും പറ്റൂല. പിന്നെ മുത്തുട്ടി ചോറ് കൊണ്ടുപോവാണ് കേട്ടോ. സാമ്പാറും ചോറും കിഴങ്ങ് കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ചോറ് കൊണ്ടുപോവാണ്. അവിടെ സ്കൂളത്തെ അത്ര ഒരു ഇതില്ല. ചിലപ്പോൾ വാങ്ങും കേട്ടോ, ചിലപ്പോൾ ഇങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെ അല്ലു വന്നതൊന്നും പിന്നെ ഞാൻ എടുത്തിട്ടില്ല. കാരണം കുറച്ച് അപ്പത്തിന് തിരക്കായി പോയിട്ട് ഞാൻ ആ ഉപ്പേരി ഉണ്ടാക്കി കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. അങ്ങനെ അല്ലു കണ്ടോ, അല്ലുവിന് മുടിയൊക്കെ കെട്ടിക്കൊടുത്തൊക്കെ മാറ്റി ഒക്കെ റെഡിയായി വരുമ്പോത്തിന് മറ്റോൾക്കും അല്ലു വരുമ്പോൾ ഒമ്പതര ആയിട്ടോ. ഒമ്പതരക്കാണ് മദ്രസ് വിടുക. ഒമ്പത് നാൽപ്പത് മുക്കാലൊക്കെ ആവും. പിന്നെ പത്തേ ഇരുപതിനാണ് ഇപ്പോൾ സ്കൂളിൻ്റെ വണ്ടി വരുന്നത്. അതുകൊണ്ട് ആക്കം പോലെ പോവാണ് കേട്ടോ. മറ്റേത് ഒമ്പതേ മുക്കാലിന് സ്കൂൾ വണ്ടി വന്നീനു. അപ്പോൾ ഒമ്പത് മണിക്ക് മദ്രസിൽ നിന്ന് വരും. പിന്നെ ഇതിൽ നൊണച്ചിക്കും ഞാൻ മുടി കെട്ടി കൊടുത്തു. പക്ഷേങ്കിൽ ഓക്ക് അത്ര പിന്നെ ഇതൊന്നുമില്ല. ഒരു പെണ്ണെടുത്ത് ബാക്കിൽ ആ ക്ലിപ്പും കുത്തിയെന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഓരോ മോഡലുകളൊക്കെയാണ്. അപ്പം നമുക്കങ്ങനെ സമയം വൈകുള്ളൂ കേട്ടോ. അങ്ങനെ രണ്ടാളും പോയി പത്തേ പത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഓല് പോയ പിന്നാലെ തന്നെ ഞങ്ങൾ റേഷൻ കടയ്ക്ക് ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മുപ്പതാം തീയതി ആണല്ലോ ഞാൻ മറന്നു കണ്ടിട്ട് ഈ മാസം റേഷൻ വാങ്ങാൻ. അപ്പം ഇനിയിപ്പം ഈ മാസം വാങ്ങിയില്ല, അടുത്ത മാസം മറന്നാൽ ഇവർ കട്ടാക്കും കേട്ടോ. അങ്ങനെ റേഷൻ കടയിലെത്തി, ആകെ ഒരാളുള്ളേന്നു.
അമ്പിളിക്കയപ്പുലിയെ തോലെ കണ്ണുയരി.
അപ്പോൾ എനിക്ക് പാട്ട് പാടണം കേട്ടോ. ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി നിർത്തിയതേന്ന്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് മീനൊക്കെ വാങ്ങി ഞങ്ങൾ പോന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടിരുന്നു, അതൊക്കെ വാങ്ങിക്കാണ്ട് പോന്നു കേട്ടോ. അപ്പം ഞാൻ ഈ അടിച്ചു പരത്തിയ കടലയും കടല മിഠായി, ഈ ചൊയ്ങ്ക, പിന്നെ ഈ മിഠായി ഇതൊക്കെ കേട്ടോ വാങ്ങിയത്. പിന്നെ കുറച്ച് ചീര വാങ്ങിയിട്ട്, ചീര നല്ല ഒരു ചീര കണ്ടപ്പോൾ പിന്നെ അത് വാങ്ങി. പിന്നെ കുബൂസ് ഞാൻ ഷവർമ്മ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച്. പിന്നെ ഈ സോപ്പുകൾ കേട്ടോ, മൂന്ന് സോപ്പ് വാങ്ങി. എല്ലാവർക്കും ഇത് ആ റെഡ് കാണുന്ന ഭാഗം കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ സോപ്പാണ്, എല്ലാവർക്കും ഓരോ സോപ്പ് വേണം കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ഒരാൾ എടുത്തത് ഒരാൾ എടുക്കൂല കേട്ടോ. പിന്നെ കുറച്ച് മൈദ അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇപ്പം മീൻ ഇതാട്ടോ കിട്ടിയിരിക്കണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇത് വേറൊരു ഇത് നമ്മൾ ഈ കടലിലെ കണ്ടില്ലേ കൂട്ടത്തോടെ അങ്ങനെ നല്ല ഭംഗിയുള്ള ആ ഒരു മീനാണ്. അങ്ങനെ കറി ഞാനപ്പം തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ നല്ല ജീരകവും തേ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പിന്നെ തേങ്ങയും കൂടിയാണ് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ.
അപ്പോത്തിന് ഞാൻ അടിച്ചു വരാനും കാര്യമൊക്കെ വന്നപ്പോത്തിന് എന്താ ആകെ പരത്തിയിട്ടിരിക്കണ് കേട്ടോ. ആ മുകളിൽ കണ്ടിരുന്ന വണ്ടി എറിഞ്ഞതാണ് കേട്ടോ. ഇനി ഇത് അതേപോലെ അവിടെ തന്നെ കയറ്റി വെക്കും. അപ്പം എനിക്കതൊരു പണിയായിട്ടുണ്ട്. അത് ഞാൻ പറയണേന് ഒന്ന് നോക്കുകയാണ്. ഈ മാലയിട്ട് അല്ലുവിൻ്റെ മാലയൊക്കെ ഇട്ട് നോക്കുകയാണ്. പന്ത്രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ സമയം. ആകെ കണ്ടോ വെള്ളമൊക്കെ കൊടന്ന് ഒഴിച്ചിക്കണ്. ആകെ ഇങ്ങോട്ട് ആകെ ആകെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പന്ത്രണ്ടേ കാലായപ്പോത്തിന് ഏകദേശം നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചു വാര് തുടക്കുക, ഈ രണ്ട് പണികളാണ് കേട്ടോ. പൊന്നൂനിപ്പോൾ രാവിലെ എണീറ്റ് കുറച്ച് എന്തെങ്കിലും പഠിക്കാനോ എഴുതാനൊക്കെ ട്യൂഷനത്തെ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂളത്തെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പണിയൊന്നും എടുത്തു തരാനും നേരമില്ല കേട്ടോ. മുറ്റം തന്നെ അടിച്ചു പോരുക. ഞായറാഴ്ചയും കൂടെ ക്ലാസ് ഉണ്ടേ. പിന്നെ ഒരു ഒരു മണിയൊക്കെ ആകാൻ നേരത്താട്ടോ എനിക്ക് ഞാൻ ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചോറ് ഓനക്ക് കൊടുത്ത് പിന്നെ ഞങ്ങളും കഴിച്ചിട്ടോ. ബായിൻ്റെ കൂട്ടാൻ കണ്ടില്ല, ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ ഇൻ്റെ കൂട്ടാനുകൾ നോക്കി, ഇതുണ്ടല്ലോ സൂതമീനില്ലേ, അതിങ്ങനെ പുളിയിട്ട് വറ്റിച്ചതാട്ടോ. പൊരിച്ച് ഞാൻ എനിക്ക് അത്രക്ക് ഇഷ്ടമല്ല. പിന്നെ എൻ്റെ അച്ചാർ കറി കണ്ടോ, ഈ കറി എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അത്ര വെച്ചിട്ടുള്ള ഉപ്പേരി എടുത്തിട്ടുണ്ട്. കറി എനിക്കെന്തോ എനിക്ക് ഇങ്ങനത്തെ കറികളൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഒരു മണിയായപ്പോത്തിന് ഞങ്ങളും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും ബായും കൂടിയും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടേക്ക് വന്ന് ബാ അവിടെയാണ്. അപ്പം എന്നെ ഓനെ ഉറക്കാൻ പോയിട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓനെ ഉറക്കാൻ പോകണത്. കാരണം ഓൻ്റെ ഒപ്പം ഞാനും കുറച്ച് സമയം കിടക്കും, കുറച്ചല്ല ഒരു ഒന്നര കഴിക്കുന്നുണ്ടോ ഞങ്ങൾ കിടക്കുമ്പം. ഞാനും ഓനും എണീക്കണമെങ്കിൽ നാല് മണിയാവും. ഓൻ അപ്പോൾ എണീക്കൂല കേട്ടോ. അങ്ങനെ ഇതാ എൻ്റെ അടുത്ത് വന്ന് കാണ്ട് ഇവള് ഇന്ന് സ്കൂൾ ഉച്ചക്ക് വിട്ടിക്കണ് കേട്ടോ. എന്താ വെച്ചാൽ പി ടി എൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നേ, അതുകൊണ്ട്. പിന്നെ നാല് മണിയാകുമ്പോഴാണ് ഓള് അലാറം വെച്ചിന്ന് ഞാൻ. അപ്പം മുത്തുട്ടി വന്ന് പറയുന്നുണ്ട് ഉമ്മച്ചി ഓളെടുത്ത് എൻ്റെ ഫോണ് അലാറം അടിക്കുന്നുണ്ട് എന്നാണ്. അങ്ങനെ അടുക്കളയ്ക്ക് വന്ന് ചിക്കൻ ഞാൻ വെള്ളത്തിലിട്ട് ഇട്ടിട്ട് പോയി കിടന്നുറങ്ങിന്ന്, അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അത് പൊരിച്ച് പിന്നെ അതാ കുക്കുംബർ, ക്യാരറ്റ്, കാബേജ്, ചെറിയ സവാള, തക്കാളി, പിന്നെ ഇത് ചെറുതാക്കി ഇതും കട്ട് ചെയ്യുക കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ ഈ ഒരു ഷവർമയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നിട്ടുള്ള പച്ചക്കറിയും ചിക്കനും കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് എന്താ വെച്ചാൽ മയോണൈസും കെച്ചപ്പും ഉണ്ട്, ടൊമാറ്റോ കെച്ചപ്പും ആണേ. അപ്പം ഞാൻ ആറ് കുബൂസ് നമുക്കൊരു പാക്കിൽ കിട്ടണം. നാൽപ്പത് രൂപേൻ്റെ പാക്കിൽ ആറ് കുബൂസ്, നാൽപ്പത് നാൽപ്പത്തഞ്ചോ അങ്ങനെയാണ് കേട്ടോ. അതാണ് ആറ് കുബൂസ് ഞങ്ങൾക്ക് ആറാൾക്കൂട്ടോ. അങ്ങനെ ഈ ഒരു കെച്ചപ്പും ഇതൊക്കെ ഒഴിച്ചിട്ട് മയോണൈസ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഈ ഒരു ഇത് കേട്ടോ. ഞാനിത് ഞാൻ വീഡിയോ ആക്കി ഇടണമൊന്നുമില്ല, ഞാനിതിൽ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കട്ടോ, കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളെങ്ങനെയാണ് കടയിൽ നിന്ന് കഴിക്കുന്നത് ആ ഒരു തന്നെയാണ് കേട്ടോ. പക്ഷെ ചിക്കൻക്കുള്ള മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിക്കൻ നമ്മൾ അവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക കരിഞ്ഞ് കരിഞ്ഞ് ഇങ്ങനെ തീൻ്റെ ഇതിൽ നിൽക്കുന്ന ചിക്കനല്ലേ നമ്മൾ അപ്പം അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നല്ലേ, അതിൻ്റെ ആ ഒരു മാ മാറ്റമുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കുബൂസിൽ മയോണൈസും കെച്ചപ്പൊക്കെ ഒന്ന് ആക്കിയിട്ട് നമ്മളെ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുബൂസ് ഞാൻ ഇനി വീഡിയോ ഇടണമെങ്കിൽ കുബൂസും ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ. അതുകൂടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അത് നമുക്ക് വീഡിയോ ആക്കി ഇടാം. ഇതിപ്പോൾ കുബൂസ് വാങ്ങിക്കൊടുന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആക്കി ഇടാത്തത് കേട്ടോ. കുബൂസ് ചെറുതായിട്ട് കുറേ മുന്നേ ചൂടാക്കി വെക്കണം കേട്ടോ. ചൂടായ ഉടനെ തന്നെ വെച്ചിട്ട് നമ്മൾ മയോണൈസ് ചെയ്യുമ്പോൾ മയോണൈസ് ഒഴിച്ച് ഇങ്ങനെ പോരും കേട്ടോ. അപ്പോൾ പറ്റൂല, കണ്ടില്ലേ, ഒരെണ്ണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ചൂടാക്കാഞ്ഞാൽ നമ്മൾ കുബൂസ് കുറച്ച് ഒരം കൂടുതലായിരിക്കും കേട്ടോ. കാരണം കടിച്ച് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം കണ്ടില്ലേ, ആറ് പീസ് അതാ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ആദ്യക്കുട്ടനുള്ളൂ കേട്ടോ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിന്. ഓന് ഇങ്ങനെ പീസ് പീസാക്കി കൊടുത്താക്കിയിരുന്നു കേട്ടോ, അല്ലാതെ ഓന് കഴിക്കാൻ കഴിയണ്ടായില്ല. പിന്നെ അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിക്കണം കേട്ടോ. സൈക്കിൾമേൽ ആണ് ഇവരത്. ഞാൻ ഇവളെ തലയിലൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്, ഇന്ന് മഴയൊന്നുമില്ലല്ലോ, വൈകുന്നേരം ഇന്ന് കുറച്ചൊരു ഇതുള്ള ഇതായിരുന്നല്ലോ. അങ്ങനെ എല്ലാവരും സൈക്കിൾമേലാണ് കേട്ടോ. ഇത് ആദ്യക്കുട്ടൻ്റെയാണ്. ഓനിങ്ങനെ ചവിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കാലേന്തിച്ച് ചവിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ എന്തേലും ഓൻ ഈ സൈക്കിൾ ഓടിക്കും. മൂന്ന് വയസ്സായെന്നൊന്നുമില്ല, ഓനക്ക് വണ്ടീൻ്റെ പിരാന്താണ് കേട്ടോ. ഓന് ബായൻ്റെ ആ ഒരു പിരാന്താണ് വണ്ടീൻ്റെ. ബാക്കനെ കാറൊക്കെ ഇങ്ങനെ പല കാറും ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങനെ മാറ്റി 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 ആ ഒരു പിരാന്താണ്. പൊന്നു വേണ്ട കുഞ്ഞി സൈക്കിൾ മേലെ, ഓൾക്ക് വലിയൊരു സൈക്കിളുണ്ട് കണ്ട്, ഇത് ഓൾക്കുള്ള സൈക്കിളാണ്. ഇതിന്മേലെ ഓൾക്ക് ബ്രേക്ക് ചെറുതായിട്ടൊരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ മഹരിബ് ആയിട്ടുണ്ട്. അതുവരെ പിന്നെ ഒന്നും ഞാൻ എടുത്തില്ല, ഞാൻ പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. മഹരിബിക്ക് നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഓതാനെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ എന്നും ഇങ്ങനെ ഓതുന്ന കുറച്ച് കാ ഒരു ഇതുണ്ട് കേട്ടോ. അതൊക്കെ ഓതാണ്ട് നമ്മൾ മക്കൾക്കാണെങ്കിലും അസുഖങ്ങൾ വരാതെക്കാനും ഇതൊക്കെ ഉള്ള. അപ്പം ആദ്യക്കുട്ടനും കൂടെ വന്നതാട്ടോ. ഞാൻ ആ സൂറത്തുകളും കാര്യങ്ങളൊക്കെ ഒരു ബുക്കിൽ എഴുതിയിട്ട് അത് ഇവിടെ വെക്കലാട്ടോ, നമ്മളതിൽ വെക്കലാണ് നിസ്കാരപ്പായിൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്കത് ഓതാൻ പറ്റുമല്ലോ. അങ്ങനെ ഇവൾക്ക് ബിസ്മി കൊണ്ട് തുടങ്ങണ നാല് ഇത് എഴുതാൻ പറയുന്നത് എന്തൊക്കെയാണ് നമ്മൾ ബിസ്മി കൊണ്ട് തുടങ്ങില്ല, കിട്ടണില്ല, അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് ഞാൻ. സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ, രാത്രി ഏഴര ആയിട്ടുണ്ട്. അപ്പോൾ ബാറിന് നൂഡിൽസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും വയറ് നിറഞ്ഞാൽ ഒന്നും കഴിക്കണില്ല, എനിക്ക് വേണ്ട കേട്ടോ, അത്രയും വയറ് നിറഞ്ഞത്. ഇപ്പം നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, നല്ല ചിക്കൻ മാത്രമാണ്, എല്ലില്ലാത്തയാണല്ലോ നമ്മൾ നേരത്തെ എടുത്തത്. അപ്പം അതിൻ്റെ ബാക്കിക്കുണ്ടല്ലോ, ആ ഒരു ബാക്കി ചിക്കനിക്ക് തക്കാളി, വല്യുള്ളി, മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വേണ്ടത് ഗരം മസാല, ചിക്കൻ മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും സാധനം ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെന്താ കറിവേപ്പ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ, എൻ്റെ കയ്യിലില്ല. എന്നിട്ട് വിസിലടുപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഞാനത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഇഡലി ബാക്കിയുണ്ട് കേട്ടോ. പൊന്നൂന് ഇഡലി സാമ്പാറും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം മീൻ ഇത്രയും ബാക്കി കേട്ടോ. ഇതൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കയറ്റുകയാണ്. ഈ ഒരു മീൻ ഇനി ഞാൻ എടുത്ത് വെക്കുന്നില്ല. പൂച്ചതാ, നമ്മൾ പൂച്ച കറിയുണ്ട്. അപ്പോൾ അതിന് അതിലേക്ക് ചോറിട്ടിട്ട് അങ്ങനെ തന്നെ കുഴച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് ഒന്നിപ്പോൾ തന്ത മാത്രമേ ഉള്ളൂ. അതിൻ്റെ പെണ്ണുങ്ങളും കുട്ടിയൊന്നും കാണാനില്ല, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഉണ്ടാവല്. അപ്പം ഞാനൊരു കവറ് എന്തോ തെരഞ്ഞേണ്ട സമയത്ത് എൻ്റെ പാത്രത്തേക്ക് വന്നിക്കണം കേട്ടോ മൂപ്പര്. കാരണം അവൻ്റെ വിചാരം ഞാൻ അവിടെയാണ് വെച്ച് കൊടുക്കണം കേട്ടോ. കഴിച്ചിട്ടില്ല, അപ്പത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മിഠായി രാ ഞാൻ വാങ്ങിക്കൊടുന്നേത്ത അവസാനത്തെ ഒരു മിഠായിയാണ് കേട്ടോ, ബാക്കി കഴിച്ചിരുന്നു. അപ്പം വേണോ?
ഉം.
വേണ്ട, ഉമ്മച്ചി തിന്ന വേണ്ട കേട്ടോ.
വേണം. വേണം.
എന്നാ ഉമ്മച്ചിക്കൊരു ഉമ്മട്ടിക്ക. ഔ അങ്ങനെ പൊന്നു ഇഡലി സാമ്പാറാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പൊന്നു ഞാൻ ഫോട്ടോ എടുക്കും, വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സമയം എട്ടേകാല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യക്കുട്ട അതാ നൂഡിൽസ് കഴിക്കുകയാണ്. ഓൻ ആ ഷവർമ്മ പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൈക്കിളുമല്ല പരാക്രമം കഴിഞ്ഞപ്പോൾ വിശന്നിട്ടുണ്ടേ. അങ്ങനെ പൊന്നു ഇഡലിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഓൾക്ക് ഇഡലി ഇതും കൊടുത്ത്. പിന്നെ അവനങ്ങനെ കുറച്ചൊക്കെ കറക്കി കണ്ടോ, ഇങ്ങനെ കറക്കണമെന്നും വേണം ഇവന് ഈ ഒരു കറക്കൽ വേണം കേട്ടോ. അപ്പം ബാറിൻ്റെ പാൻ്റൊക്കെ ഊരിച്ചാടുണ്ട് ഇറങ്ങണൊക്കെ നേരാക്കുകയാണ്. പിന്നെ അല്ലൂനും കറക്കിയിട്ട് കണ്ടോ കയ്യൊക്കെ വിട്ടിട്ടുള്ള പരാക്രമത്തിനൊടുവിൽ വീണ് കരഞ്ഞുകൊണ്ടാട്ടോ പിന്നെ നിൽക്കണ. ഈ വണ്ടിയിലൊക്കെ തട്ടിയിട്ടാണ്, ഈ താഴത്തിട്ട വണ്ടിയിൽ അന്ന് എടുത്തേക്കാനൊന്നും സമ്മതിക്കൂല കേട്ടോ. പിന്നെ കണ്ടോ വീണ് കാണ്ട് തല മുട്ടിക്കണ്. അപ്പോൾ അങ്ങനെ ഉഴിഞ്ഞ് കാണ്ടിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് അല്ലൂനും കൂടി ഒരട്ട കറക്കിയിട്ടുണ്ട്.
മുത്തു വന്നിട്ടില്ല കേട്ടോ. ഓള് വരാൻ ഒമ്പതര ആവും. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ബായ്.